എല്ലാവർക്കും എന്റെ നമസ്കാരം. പവി കെയർ ടേക്കർ, ദിലീപ് എന്ന നടനിൽ നിന്ന് സാധാരണക്കാരായ നമ്മൾ പ്രതീക്ഷിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ദിലീപിന്റെ ഒരുപാട് നല്ല മാനറിസങ്ങളുള്ള ഒരു കഥാപാത്രമാണ് പവി. ഞാൻ കൂടെ നിന്ന് കുറച്ച് ദിവസം നോക്കിക്കണ്ട കഥാപാത്രമാണ് പവി. വളരെ നന്നായിട്ട് വിനീത് അത് പകർത്തിയിട്ടുണ്ട്, നന്നായിട്ട് രാജേഷ് എഴുതിയിട്ടുണ്ട്. നല്ലൊരു വൃത്തിയുള്ള, വളരെ എന്താ പറയുക, ഫീൽ ഗുഡ്, അതിന്റെ മാക്സിമത്തിലേക്ക് ആളുകളെ എത്തിക്കുന്ന സിനിമയാണ്. ദിലീപ് എന്നും സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമകളൊന്നും പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടില്ല. ഓട്ടോക്കാരനായാലും പാചകക്കാരനായാലും ദിലീപ് എന്നും ആളുകളെ ചിരിപ്പിച്ചിട്ടുണ്ട്, സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ തിയേറ്റർ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. തിയേറ്റർ നിറയ്ക്കുന്ന സിനിമ തന്നെയായിരിക്കും പവി കെയർ ടേക്കർ. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ സിനിമ സൂപ്പർ ഹിറ്റാവും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം നന്ദി, നമസ്കാരം.
Thank you so much, John ചേട്ടാ.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.